കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ kudumbavilakku promo നമ്മളെല്ലാം ഞെട്ടിക്കുന്നത് തന്നെ ആയിരുന്നു കേട്ടോ. നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് എൻഡിങ്ങിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ പൂജയ്ക്ക് നേരെ പങ്കജ് ആസിഡ് ഒഴിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് തക്ക സമയത്തിന് നമ്മുടെ അപ്പു അവിടെ വന്ന് ഇടപെടുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ അപ്പുവും പങ്കജും തമ്മിലൊരു കയ്യാങ്കളി തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പങ്കജ് നമ്മുടെ അപ്പുവിനിട്ട് തല്ലിച്ചതയ്ക്കുക കേട്ടോ. പൂജയ്ക്ക് ഒന്നും ചെയ്യാനാകാതെ നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥ മാത്രമേ അവിടെ കാണുന്നുള്ളൂ. അപ്പുറത്ത് നമ്മുടെ sumithra ഇങ്ങനെ മക്കളോട് പറയുന്നുണ്ട്, ശരി ഞാൻ കല്യാണത്തിനൊക്കെ സമ്മതിക്കാം, പക്ഷെ വരനോ വരന്റെ വീട്ടുകാരോ എന്നോടോ ഒന്ന് സംസാരിക്കുകയോ ഒരു തരത്തിലുള്ള ചർച്ചയും എന്നോട് ചെയ്യരുതെന്ന് ഇങ്ങനെ കടുപ്പിച്ച് പറയുന്നുണ്ട്. അതൊക്കെ ഇനി ഇതൊക്കെ കേട്ട് നമ്മുടെ സരസ്വതി അമ്മ വന്ന് സരസ്വതി അമ്മ നമ്മുടെ പ്രതീഷിനോടും അനിരുദ്ധിനോടും പറയുന്നുണ്ട് കേട്ടോ, നിനക്കൊന്നും നാണമില്ലേടാ മക്കളെ, നീ അമ്മയെ മൂന്നാമതും കെട്ടിക്കാൻ പോവുകയാണോ, അവൾ നിങ്ങൾക്ക് ഇപ്പോഴും ഒരു ബാധ്യതയായി മാറിക്കഴിഞ്ഞു എന്നൊക്കെ ചോദിച്ച് നമ്മുടെ സരസ്വതി അമ്മ കത്തി കയറുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ പ്രതീക്ഷ പറയുന്നുണ്ട്, അച്ഛൻ ഇതിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് അത് മുളയിലെ നുള്ളി കളയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ രഞ്ജിത വിവാഹത്തിൽ പങ്കെടുക്കാനുള്ള ഒരുക്കത്തിലാട്ടോ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ആ ഒരു വിവാഹത്തിൽ പങ്കെടുത്തേ പറ്റൂ, ആരായിരിക്കും അവളെ കെട്ടാൻ വരുന്നത് എന്നെനിക്ക് കണ്ടു തന്നെ അറിയണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ രഞ്ജിത പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ ഒരു ചതി അതിന് പിന്നിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇനി രഞ്ജിതയുടെ ഒരു പരിചയത്തിലുള്ള അല്ലെങ്കിൽ രഞ്ജിതയുടെ ആള് തന്നെ ആയിരിക്കുമോ നമ്മുടെ sumithra യെ കെട്ടാൻ വരുന്നത്? അങ്ങനെ sumithra യ്ക്ക് നേരെ പകപോക്കാനായിരിക്കുമോ രഞ്ജിതയുടെ ലക്ഷ്യം? കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.